മുക്തേർമൂലം മുനിവരഹൃതം നന്ദകന്ദം മുകുന്ദം കൂടസ്ഥാഖ്യം സകലവരദം സർവചൈതന്യരൂപം നാദാതീതം കമലനിലയം നാദനാദാന്തതത്വം നാദാതീതം പ്രകൃതിരഹിതം രാമചന്ദ്രം ഭജേഹം. ശ്രീരാമചന്ദ്രസ്വാമി നമോ നമഃ. ഇപ്പൊ ശ്രീരാമചന്ദ്രസ്വാമിയുടെ കഥ നമ്മളിങ്ങനെ ആ സന്തോഷത്തിൽ നിന്നൊക്കെ സങ്കടക്കടലിലേക്ക് പോവുകയല്ലേ. നമ്മളെ പോലുള്ളവർ ഭഗവാൻ ഇതിനു വേണ്ടിയാണ് അവതരിച്ചതെന്നും രാക്ഷസവംശം മുടിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചതെന്നൊക്കെ അറിയുമെങ്കിലും ആ ഒരു ഒക്കെ രാജ ഭാവങ്ങളൊക്കെ എന്താ അവിടെ ആഭരണങ്ങളും എല്ലാം ഇട്ട് ആ എന്താ പറയാ, എനിക്ക് പറയാൻ വാക്ക് കിട്ടുന്നില്ല. മരൂരി കൊടുത്ത് സഹോദരനോടുകൂടി ആ കാട്ടിലേക്ക് പോകുന്ന വല്ലാത്തൊരു ഭാവത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒക്കെ അനുഭവിക്കേണ്ടത് അനുഭവിക്കണ്ടേ. ആ ശ്രീരാമചന്ദ്രസ്വാമിയായിട്ട് ആ ഈശ്വരൻ തന്നെ മഹാവിഷ്ണു ഒരവതാരം എടുത്തിട്ടും കൂടി ആ ദുഃഖം അനുഭവിക്കുമ്പോൾ നമ്മുടേതൊക്കെ ദുഃഖമാണോ എന്നിടക്ക് തോന്നിപ്പോകുന്നില്ലേ നമുക്ക്? ഇതൊന്നൊരു ദുഃഖമല്ല. ആ 14 വർഷം ആ വനവാസമൊക്കെ അനുഭവിച്ചിട്ടും എപ്പോഴും പുഞ്ചിരി തൂക്കിക്കൊണ്ടും ആ സീതയെ കാണാതായ സമയത്ത് മാത്രമല്ലേ ഭഗവാൻ ഒന്ന് കരഞ്ഞിട്ടുള്ളൂ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവം എന്ന്. അങ്ങനെ പറഞ്ഞു. വലിയ സ്ഫോടനം ഉണ്ടായതുപോലെ ആയിപ്പോയി ദശരഥ മഹാരാജാവിന്. കണ്ണിലെ കൃഷ്ണമണി പോലെയാണല്ലോ ശ്രീരാമചന്ദ്രൻ എന്ന് വെച്ചാല്. കണ്ണിലെ കൃഷ്ണമണി അത്രയും അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവില്ല. അതിനേക്കാൾ പ്രാധാന്യമാണ് ഈ ഒരു മൂത്തപുത്രനായ ശ്രീരാമചന്ദ്രനിൽ ദശരഥ മഹാരാജാവ് വെച്ചിട്ടുള്ളത്. അതങ്ങനെ പറയുമ്പോ എനക്കാവൂല, രാമനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂല, നാളെ എന്തായാലും അഭിഷേകം നടക്കുന്നൊക്കെ അദ്ദേഹം പറയുന്ന സമയത്ത് ഇവരാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സിംഹം ചീറ്റപ്പുലിയുടെ ഭാവത്തിലാണ് കൈകേയി രാക്ഷസീയ ഭാവം കൈക്കൊണ്ടെന്നാ പറയുന്നത്. ഭീകരഭാവം കൈക്കൊണ്ട് കടുത്ത പ്രത്യുത്തരം നൽകി, രാജാവേ, ഓർത്താലും അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പല സത്യങ്ങളും ചെയ്തങ്ങ് ഞാൻ ആവശ്യപ്പെട്ട വരങ്ങൾ തരാമെന്ന് വാഗ്ദത്തം ചെയ്തു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും പിറകോട്ട് പോവുകയാണ്. ഇപ്പോൾ എന്താണെന്നറിയോ? ഇക്ഷ്വാകു വംശത്തിന്റെ പ്രഭാവം ആരാണ് പൊടിയിലേക്ക് വലിച്ചിഴക്കുന്നത്? അങ്ങ് തന്നെയല്ലേ? അങ്ങാണോ അല്ല ഞാനാണോ? പറയൂ, ഇതിനുത്തരം പറയൂ. ഇതിനെപ്പറ്റി ആലോചിപ്പൂ. ആ രാജവംശത്തിൽപ്പെട്ട ഒരാളും ഒരിക്കൽ കൊടുത്ത വാക്ക് മാറുകയില്ലെന്നത് ആ വംശത്തിന്റെ അഭിമാനമാണ്. ആ സമയത്ത് അങ്ങിപ്പോ എന്താണ് എന്നോട് പറഞ്ഞത്? ഇപ്പോഴെന്താ പറയാൻ പോകുന്നത്? ആ സൽപ്പേരിപ്പോൾ അങ്ങ് മലിനമാക്കുകയല്ലേ? സാധ്യതാസാധ്യതകളെപ്പറ്റി ചിന്തിക്കാതെ അങ്ങ് ആവശ്യപ്പെട്ട വരങ്ങൾ വീഴ്ച വരുത്താതെ തരാമെന്ന് പ്രതിജ്ഞ ചെയ്തു അല്ലേ? വല്ല തെറ്റുമുണ്ടെങ്കിൽ അത് അങ്ങയുടേതാണ്, എന്റേതല്ല. ആദ്യം അങ്ങ് എനിക്ക് വരങ്ങൾ തന്നു, പിന്നെ അങ്ങ് അവ ഇന്ന് തരാമെന്ന് പറഞ്ഞു. ഇതിനെപ്പറ്റി വാക്കുമാറ്റി പറയുന്നത് അങ്ങ് തന്നെയാണ്, ഞാനല്ല. അങ്ങ് അന്നും ഇന്നും തന്ന വാക്കുകൾ അങ്ങ് തന്നെ നിഷേധിക്കുമ്പോൾ അങ്ങയുടെ മാനം, അങ്ങയുടെ അന്തസ്സ്, അങ്ങയുടെ സ്ഥാനം എന്നിവ മറക്കരുത് കേട്ടോ. ഒന്ന് മറന്നുകൊണ്ട് കളിക്കുന്നത് ഒരു രാജാവിന് ചേർന്നതല്ല എന്നൊക്കെയാണ് കൈകേയി പറയുന്നത്. ദുർബലന്മാരെ ദ്രോഹിക്കുന്നതും അപമാനിക്കുന്നതും ഒരിക്കൽ ഗൗരവപൂർവ്വം നൽകിയ വാക്കിനെതിരായി പ്രവർത്തിക്കുന്നതും ഭരണാധികാരികളുടെ പതിവായിരിക്കാം. പക്ഷേ അതിന് ആത്മാഭിമാനം വളർത്തുവാനാവുകയില്ല മഹാരാജാവേ. വാഗ്ദത്തം ലംഘിക്കുന്നവനും വനിതകളെ വഞ്ചിക്കുന്നവനും സാർവഭൗമന്മാരല്ല മഹാരാജാവേ, അപരിഷ്കൃതരായ കാടന്മാരാണ്. ഭരണാധിപന്മാർ ഈ കിരാതത്വത്തിലേക്ക് വഴുതി വീഴുമ്പോൾ പ്രജകൾ സ്വഭാവേന അമർഷം കാണിക്കും മഹാരാജാവേ. വിപ്ലവം ഉണ്ടാക്കുകയും ചെയ്യും. രാജഭരണം രാക്ഷസഭരണമായി തീരും മഹാരാജാവേ. ഓഹ്, ഇങ്ങനെയൊക്കെയാണ് വഴി ഇങ്ങനെ എന്നാണ് പ്രഭാഷണം നടത്തുന്നത് പോലെയെന്ന് പറയുന്നത് ഇവര്. ഇക്കാലം അത്രയും അങ്ങ് മാനവും പ്രശസ്തിയും നേടുവാൻ യത്നിച്ചിട്ടുണ്ട്. ഒരു വലിയ അളവോളം അത് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വാഗ്ദത്ത ലംഘനം കൊണ്ടുള്ള ദുഷ്കീർത്തി അങ്ങയുടെ തലയിലാണുള്ളത് മഹാരാജാവ്, എൻ്റെ തലയിലല്ല. പഴയ രാജാക്കന്മാരുടെ ജീവിതങ്ങൾ ഓർത്തു നോക്ക്. ചെയ്ത സത്യങ്ങൾക്കും പ്രതിജ്ഞകൾക്കും എതിരായി പ്രവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കൂ. നല്ലപോലെ ചിന്തിച്ചു നോക്കൂ. അതിനിന്ദ്യമായ ദുർമാർഗത്തിൽ കൂടിയാണ് അങ്ങിപ്പോൾ ചരിക്കുന്നത് മഹാരാജാവേ. ദുർമാർഗത്തിലൂടെയാണ് അങ്ങ് ചരിക്കുന്നത്. സൂക്ഷിക്കൂ, അങ്ങ് നീങ്ങുന്നത് ധർമ്മങ്ങളുടെ അനുശാസനങ്ങൾക്കെതിരായിട്ടാണ്. അങ്ങ് ബുദ്ധിമാനാണെന്ന പേര് നേടിയിട്ടുണ്ട്. പക്ഷേ ആ പേരിനനുസരിച്ച് ബുദ്ധി അങ്ങേക്കുണ്ടായിരുന്നെങ്കിൽ അങ്ങ് വാഗ്ദത്തം ചെയ്യുന്നതിന് മുമ്പായി എനിക്കാവശ്യമുള്ള വരങ്ങളുടെ സ്വഭാവം പൂർണ്ണമായി അറിയേണ്ടതായിരുന്നു മഹാരാജാവേ. ഇങ്ങനെ പറ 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 പറയുകയാണ് ഇവര്. അങ്ങ് മുമ്പും പിമ്പും നോക്കിയില്ല. ഇവരാണിപ്പം മുമ്പും പിമ്പും നോക്കാതെ പുലമ്പുന്നത്. പുലമ്പുകയാണ് കൈകേയി. എൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ മന്ത്രബദ്ധനെ പോലെ അങ്ങ് വരങ്ങൾ തരാമെന്ന് വാക്ക് തന്നു. എന്നാൽ ഇപ്പോൾ വാഗ്ദത്തം നിറവേറ്റാൻ ആവശ്യപ്പെടുമ്പോൾ അങ്ങ് എന്നെ കുറ്റപ്പെടുത്തുകയാണ് മഹാരാജാവേ. ഇതിൽ അങ്ങേക്ക് എത്ര ഗൗരവപൂർവമായ തെറ്റാണ് പറ്റിയിരിക്കുന്നതെന്നൊന്ന് ഓർത്തു നോക്കൂ. അങ്ങ് വലിയ വിഡ്ഢിയാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നു. ഓ, അധാർമിക പ്രവൃത്തികൾ ചെയ്യുന്നതിന് എനിക്കുള്ള ഭയമില്ലായ്മയെയും ദൈവഭക്തിയില്ലായ്മയെയും ഗർഹണീയമായി ക്രൂരതയെ സ്വയം സ്വീകരിച്ചതിനെയും കുറിച്ച് അങ്ങ് എന്നെ കുറ്റപ്പെടുത്തുന്നു. എന്നാൽ അങ്ങയെപ്പറ്റിയോ? അങ്ങ് ധർമ്മവ്രതനെന്നും ദൈവദാസനെന്നും ഘോഷിക്കപ്പെട്ട ആളാണ്. ചെയ്ത പ്രതിജ്ഞയിൽ നിന്ന് പിറകോട്ട് പോകുമ്പോൾ അങ്ങേക്ക് എന്തു പേരാണ് അവകാശപ്പെടുവാൻ കഴിയുക മഹാരാജാവേ? ആലോചിക്കൂ.
അങ്ങയെപ്പറ്റി അങ്ങ് തന്നെ വിധി പ്രസ്താവിക്കൂ. അങ്ങയുടെ മുമ്പിലുള്ളവരുടെ കുറ്റങ്ങൾ മുങ്ങിത്തപ്പി കണ്ടുപിടിക്കുന്ന സാമർഥ്യം സ്തുത്യർഹമല്ല. ഒരാൾ സ്വന്തം തെറ്റുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുകയും അവ തെറ്റിലേക്കും പാപത്തിലേക്കും തന്നെ നയിക്കാതിരിക്കുന്നതിന് ജാഗ്രത കാണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ ബുദ്ധി പ്രശംസാർഹമാണ്. രാജാക്കന്മാരും ഭരണകർത്താക്കളും സമുന്നത ബുദ്ധിമാന്മാരാണ്. അവരെല്ലാം അറിയുന്നവരാണെന്നാണ് സങ്കല്പം. പക്ഷേ അങ്ങയെപ്പോലുള്ളവർ ആത്മപരിശോധന കൊണ്ട് നന്മ നേടുന്നതിന് പകരം സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ടാണ് നോക്കുന്നതെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരെ സ്വാർത്ഥികളും സങ്കുചിത മനസ്കരുമെന്ന് കുറ്റപ്പെടുത്താൻ അങ്ങേക്കെന്തധികാരമാണുള്ളത് മഹാരാജാവേ? ഓ ഓ, അങ്ങ് വരങ്ങൾ ദാനം ചെയ്തു, അത് സത്യമല്ലേ? അങ്ങൊരു പ്രതിജ്ഞ ചെയ്തു, അതും സത്യമല്ലേ? ആ പ്രതിജ്ഞ ലംഘിച്ച് കൊടുത്ത വാക്കിൽ നിന്ന് പിറകോട്ട് പോയി, അതും സത്യമാണല്ലോ. അതും ഒരു സത്യമാണ്, സത്യം തന്നെയാണ്. അത് നല്ല പോലെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവ മൂന്നും ശരിയോ എന്ന് മകനോടുള്ള ബന്ധം കൊണ്ടങ്ങ് കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഭാര്യയോടുള്ള പ്രേമം കൊണ്ടങ്ങ് അടിമയാക്കപ്പെട്ടിരിക്കുന്നു. ഏത് ഭാര്യ? ഈ ഭാര്യയോടാണ് എപ്പോഴും പ്രേമം, മറ്റേ ഭാര്യയോട് വലിയ പ്രേമമൊന്നുമില്ല. അവർ നല്ല സൽസ്വഭാവിയായ സ്ത്രീയല്ലേ. അങ്ങനെ അങ്ങ് ചെയ്ത പ്രതിജ്ഞകൾ വെള്ളത്തിൽ വലിച്ചെറിഞ്ഞു. ഞാൻ കുറ്റക്കാരിയല്ല, തെറ്റ് ചെയ്തത് അങ്ങാണ്. കാരണം അങ്ങേക്ക് മകനോടുള്ള ബന്ധം പ്രകൃത്യാ ഉള്ളതാണ്. അമ്മയായ ഓരോ സ്ത്രീയും തൻ്റെ മകൻ രാജ്യത്തിൽ ഏറ്റവും അധികാരമുള്ള പദവിയിലേക്ക് ഉയരണമെന്ന്, രാജ്യത്തിലെ രാജാവാകണമെന്ന് ഉത്കടമായി ആഗ്രഹിക്കും. അതൊരു തെറ്റല്ല, അത് പ്രകൃതിയുടെ പ്രേരണയാണ് മഹാരാജാവേ. അവളുടെ പദ്ധതി അന്യരാൽ കയ്യേറ്റം ചെയ്യപ്പെടാതെ നോക്കേണ്ടത് അവളുടെ ബാധ്യതാപൂർവമായ കർത്തവ്യമാണ്. വരാൻ സാധ്യതയുള്ള എല്ലാ ആക്രമണങ്ങളെയും പരാജയപ്പെടുത്താനുള്ള പദ്ധതികൾ മുൻകൂട്ടി ആവിഷ്കരിക്കുന്നതും സ്വാഭാവികം മാത്രമാണ്. എൻ്റെ സ്വഭാവേനയുള്ള ധർമ്മങ്ങളും ഉത്തരവാദിത്തങ്ങളും മാത്രമാണ് ഞാൻ നടപ്പിൽ വരുത്തുന്നത്. ഓർക്കുക മഹാരാജാവേ, അസ്വാഭാവികമോ തെറ്റോ ആയ ഒന്നും എൻ്റെ കർമ്മത്തിലില്ല. അനന്തരാവകാശം എന്ന നിലയിൽ രാമന്റെ കിരീടധാരണം നടന്നാൽ അദ്ദേഹത്തിന്റെ അമ്മ കൗസല്യ രാജമാതാവാകും. എൻ്റെ മകൻ കൈത്തണ്ടയും മടക്കി നിന്ന് രാമന്റെ കൽപ്പനയും കാത്ത് കൊണ്ട് രാമന്റെ കയ്യാളായി നിർദ്ദേശങ്ങൾ നിർവഹിക്കാൻ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാൻ തയ്യാറായി നിൽക്കും. രാമന് വേണ്ടി ചെയ്യപ്പെട്ട ജോലിയെ സംബന്ധിച്ച് അറിയിക്കുമ്പോൾ രാമന്റെ കാൽക്കൽ കുമ്പിടേണ്ടി വരും എൻ്റെ മകൻ. ചിലപ്പോൾ കർക്കശമായ താക്കീതുകൾ കേൾക്കേണ്ടി വരും. ഇല്ല, എനിക്കത്തരം രംഗങ്ങൾ നോക്കി നിൽക്കാനാവുകയില്ല മഹാരാജാവേ. എനിക്കൊരു ദിവസം കൂടി ജീവിക്കാൻ കഴിയാതിരിക്കത്തക്ക വിധം ഞാൻ അപമാനിതയാവും. എൻ്റെ മകന്റെ ലജ്ജാവഹമായ സ്ഥിതി നോക്കി നിൽക്കുന്നതിനേക്കാളേറെ നല്ലത് ഇപ്പോൾ തന്നെ വിഷം കഴിച്ചു മരിക്കുകയാണ്. എൻ്റെ ശ്വാസം പോലെ ഞാൻ വിലമതിക്കുന്ന എൻ്റെ മകൻ ഭരതന്റെ പേരിൽ എടുത്തിട്ടുള്ള ഗൗരവതരമായൊരു പ്രതിജ്ഞയെപ്പോലെ ഞാനത് പ്രഖ്യാപിക്കുകയാണ് മഹാരാജാവേ. രാമനെ കാട്ടിലേക്ക് നാട് കടത്തുന്നതിൽ ചുരുങ്ങിയ യാതൊന്നു കൊണ്ടും ഞാൻ സംതൃപ്തിയാവുകയില്ല. ഇത് സത്യം.
പ്രാണവേദനയോടുകൂടി ഈ കഠിന വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് കൈകേയി വീണ്ടും നിലംപതിച്ചു. ഹൃദയഭേദകമായ വ്യസനത്തിൽ ഞരങ്ങുവാനും കരയുവാനും തുടങ്ങി. ഭരതകുമാരൻ ഇവിടെ ഉണ്ടെങ്കിൽ ഈ നാടകമൊന്നും അരങ്ങേറാൻ സമ്മതിക്കൂലായിരുന്നു. ദശരഥൻ നിരാശയിൽ തലക്കടിച്ചു. അദ്ദേഹം പറഞ്ഞു, കൈകേയി, ഈ ആവശ്യം നിനക്ക് നന്മയുണ്ടാക്കുമെന്ന് നിന്നെ ആരെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും പിശാച് നിന്നെ ബാധിച്ചിട്ടുണ്ടോ? അല്ല പ്രേരിപ്പിച്ചിട്ടുണ്ടോ? ഈ അസംബന്ധം എന്താണ്? രാമനെ കാട്ടിലയക്കുകയും ഭരതനെ വാഴിക്കുമെന്ന ഈ അപഹാസ്യമായ ഭ്രാന്ത് എന്തുകൊണ്ടാണ് നിന്റെ ഭർത്താവ് എനിക്കും നിന്റെ പുത്രനായ ഭരതനും അയോധ്യ രാജ്യത്തിനും നന്മ ആശംസിക്കാത്തത്? നീ ആപത്ത് നിറഞ്ഞ ഈ ആഗ്രഹം ഉപേക്ഷിക്കൂ. ഇതിന്റെ പ്രത്യാഘാതങ്ങളെ പറ്റി അഗാധമായി ചിന്തിക്കുക കൈകേയി. അല്ലെങ്കിൽ നീയും ഞാനും നിന്റെ മകനും അങ്ങനെ മൂന്നാളുകളും പ്രത്യക്ഷമായ ദുഷ്കീർത്തിക്ക് ഇരയായിത്തീരും. അത് മനസ്സിലാക്കുക. അതോടുകൂടി അവസാനിക്കുകയുമില്ല. രാജ്യം മുഴുവനും നശിക്കും. ഇനിയും എത്രയോ ദുരന്തങ്ങൾ തീർച്ചയായും സംഭവിക്കും കൈകേയി, തീർച്ചയായും. ഞാൻ നിന്റെ അപേക്ഷ സ്വീകരിച്ച് അതിനനുസരിച്ച് വാഗ്ദത്തം ചെയ്താലും ഭരതൻ കിരീടധാരണത്തിന് സമ്മതിക്കുമെന്ന് നമുക്ക് എപ്പോഴെങ്കിലും വിശ്വസിക്കാമോ? ഇല്ല. ഭരതൻ അത് സമ്മതിക്കുകയില്ല. ഭരതൻ ശരിക്കും ധർമാവലംബിയാണ്, ബുദ്ധിമാനാണ്, ആർജവത്തിന് മാതൃകയുമാണവൻ. രാമനെ വനത്തിലേക്ക് അയക്കാനോ അനന്തരാവകാശിയാകാനോ സമ്മതിക്കുകയില്ല അവൻ. മാത്രമല്ല, മന്ത്രിമാർ, രാജസ്തുതി പാഠകന്മാർ, സാമന്ത രാജാക്കന്മാർ, സഖ്യശക്തികൾ, മഹർഷിമാര് എന്ന് വേണ്ട സാധാരണക്കാരും നാഗരികന്മാരും ഓരോരുത്തരും നിന്റെ ആഗ്രഹത്തെ എതിർക്കും കൈകേയി. ഇത്രയും അധികം ആളുകൾ അസന്തുഷ്ടരാകുമ്പോൾ നിനക്കെങ്ങനെ സന്തുഷ്ടയാവാൻ കഴിയും? നീ ഉത്തരവാദിയാകുന്ന ഈ അവസ്ഥയെപ്പറ്റി ഒന്ന് ആലോചിച്ചു നോക്കൂ കൈകേയി. ഇന്ന് വൈകുന്നേരം നടന്ന പൗരമഹായോഗത്തിൽ രാമൻ യുവരാജാവായി അഭിഷേകം ചെയ്യാനുള്ള തീരുമാനം ഞാൻ അറിയിച്ചു കഴിഞ്ഞു. ഗുരുജനങ്ങളും മഹർഷിമാരും അത് അംഗീകരിക്കുകയും ചെയ്തു. അവരുടെ തീരുമാനം ഏകകണ്ഠമായിരുന്നു കൈകേയി. ആ തീരുമാനത്തിനെതിരായി ഞാൻ പ്രവർത്തിച്ചാൽ പടക്കളത്തിൽ നിന്നും ശത്രുവിനെ കണ്ട് പേടിച്ച് പിറകോട്ടോടിപ്പോകുന്ന ഒരു ഭീരുവിനെ പോലെ കരുതപ്പെടുമെന്നെ. അഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു കൈകേയി. ഉത്സവത്തെ പറ്റി എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞു. ജനങ്ങൾ നഗരം അലങ്കരിച്ചൊരുക്കാൻ ആരംഭിച്ചിരിക്കുന്നു. പ്രതീക്ഷിതമായ ആനന്ദത്തിൽ പ്രശോഭിച്ചുകൊണ്ടുള്ള മുഖവുമായി സന്തുഷ്ടമായ പുരുഷാരം വീഥികളിലെല്ലാം നിറഞ്ഞു കവിഞ്ഞു. ഈ ഘട്ടത്തിൽ ഞാൻ രാമനെ കാട്ടിലേക്ക് അയച്ചാൽ ജനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ പരിഹസിക്കുകയില്ലേ? എന്ത് ഈ മനുഷ്യൻ 3 അധ്യായങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. പട്ടാഭിഷേകം, രാജ്യഭരണം, നാടുകടത്തൽ, ഇതെല്ലാം ഒരൊറ്റ രാത്രിയിൽ ജനങ്ങളുടെ സമ്മേളനത്തിൽ ഞാൻ ചെയ്ത പരസ്യമായ പ്രഖ്യാപനത്തിന് ശേഷം എൻ്റെ പ്രവർത്തനം ഏത് രീതിയിൽ വിശദീകരിച്ചു കൊടുക്കാനാണ് എനിക്ക് കഴിയുക?
നീ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ കൈകേയി? തങ്ങളുടെ രാജാവ് ഇങ്ങനൊരു മഹാവിഡ്ഢിയാണെന്ന് തോന്നി ജനങ്ങൾ എത്ര കഠിനമായി എന്നിൽ കുറ്റാരോപണം നടത്തും. ഞാൻ ഇത്രയും കാലം അവരെ ഭരിച്ചിട്ട് ധർമ്മത്തെ സ്ഥിരമായി അവലംബിക്കുന്ന ആളെന്നും ഉത്കൃഷ്ട ഗുണങ്ങളുടെ മൂർത്തിയുമദ്ഭാവമെന്നും ശൂരനും ധീരനും മഹാപരാക്രമിയുമായ മഹാവീരനെന്നുമുള്ള പ്രശംസ അവരിൽ നിന്ന് നേടിയിട്ടുണ്ട് കൈകേയി. എന്നാൽ ഇപ്പോൾ ഇത്രയും തരംതാണ സ്വഭാവത്തിലേക്ക് നിപതിച്ച ഒരു വിഡ്ഢിയെന്ന് പരിഹസിക്കപ്പെടുന്ന ആ അപമാനം എനിക്കെങ്ങനെ സഹിക്കാൻ കഴിയും? കഴിയില്ല കൈകേയി, എനിക്ക് കഴിയില്ല. താൻ അവളുടെ ആഗ്രഹപ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിൽ തന്റെ സൽപ്പേരിനും നിഷ്കളങ്ക യശസ്സിനും കഠിനമായി ഉണ്ടാകാവുന്ന ആഘാതത്തെ അനുസ്മരിച്ചുകൊണ്ട് ദശരഥൻ വികാരനിർഭരമായ സ്വരത്തിൽ സംസാരിച്ചു. പക്ഷേ കൈകേയിയുണ്ടോ അവിടുന്ന്? അവളൊരു സംഹാര രാക്ഷസിയായി രൂപാന്തരം പ്രാപിച്ചിരുന്നു. ഇപ്പൊ രൂപം മാത്രമേ മനുഷ്യൻ്റെതുള്ളൂ, മറ്റവള് ശരിക്കും രാക്ഷസി, പുലിയില്ലേ ഇങ്ങനെ വരുന്നേ, അതുമാതിരിയായിട്ടാണുള്ളത്. ദശരഥന്റെ വാദഗതികളെ ചപ്പു ചവറാണെന്ന നിലയിൽ തൂത്തുവാരിക്കളഞ്ഞവൾ. അവയ്ക്കൊരു നാണയത്തിന്റെ വില പോലും അവൾ കൽപ്പിച്ചില്ല. അവൾ ഒതുങ്ങാനോ പിടി അയക്കാനോ കൂട്ടാക്കിയില്ല. അതിന് പകരം കൈകേയി തന്റെ പിടി മുറുക്കി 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 പിടിക്കുകയാണ്. അവളുടെ അത്യാഗ്രഹം കൂടുതൽ ശക്തിമത്തായി. മഹാരാജാവിന്റെ അഭ്യർത്ഥനകൾക്ക് നേരെ വിപരീതമായി അവൾ സംസാരിച്ചു. പ്രതിജ്ഞാലംഘനത്തെക്കുറിച്ച് മാത്രം അവൾ ഭീഷണമായി സംസാരിച്ചു. പക്ഷേ നമുക്കറിയാം, ഇങ്ങനെയൊന്നും കൈകേയി സംസാരിച്ചിട്ടില്ലെങ്കിൽ ശ്രീരാമചന്ദ്രനെ കാട്ടിൽ വനത്തിൽ പോവാനും പറ്റൂല, രാവണനെ വംശത്തോടെ നശിപ്പിക്കാനും പറ്റൂലല്ലോ. അതിനു വേണ്ടിയുള്ള നാടകമാണ് ഇതൊക്കെ എന്നറിയാമെങ്കിലും നമ്മൾ തൽക്കാലം കൈകേയിയെ വെറുത്തു പോകുന്നു. അതുകൊണ്ട് ദശരഥൻ പറഞ്ഞു, കൈകേയി, രാമൻ കാട്ടിൽ പോകുകയെന്ന് സംഭവിക്കുകയാണെങ്കിൽ ഒരു നിമിഷത്തേക്ക് പോലും എനിക്ക് പിന്നെ ജീവിക്കാൻ കഴിയുകയില്ല. കൗസല്യക്ക് എന്ത് സംഭവിക്കുമെന്ന് ഞാൻ നിന്നോട് പറയേണ്ട ആവശ്യവുമില്ലല്ലോ. ആ നിമിഷത്തിൽ തന്നെ അവൾ അവസാന ശ്വാസം വലിക്കും. സീതയോ, അവൾക്ക് മാരകമായ ക്ഷോഭമുണ്ടാകും. രാമനിൽ നിന്ന് വിട്ടര നിമിഷം പോലും ജീവിക്കാൻ ജാനകിക്ക് സാധ്യമാവുകയില്ല. ജനങ്ങളിതെല്ലാം സമചിത്തതയോട് നോക്കിക്കാണുമോ? ഇല്ല. ജ്ഞാനത്തിന്റെ ഉത്തമ മാതൃകയും മഹാവീരനുമായ രാമൻ വനത്തിലേക്ക് നാട് കടത്തപ്പെടുമ്പോൾ ലക്ഷ്മണൻ അനങ്ങാതിരിക്കാൻ പറ്റുമോ? ഇല്ല. എന്തിനധികം പറയുന്നു, അടുത്ത നിമിഷം ലക്ഷ്മണൻ ദേഹത്യാഗം ചെയ്യും. ലക്ഷ്മണനെ മരിക്കും, ഞാനും മരിക്കും, കൗസല്യാദേവി മരിക്കും, സീതാദേവി മരിക്കും എന്നാണ് ഈ പറയുന്നത്. ആര് മരിച്ചാൽ എനിക്കെന്ത്, എനിക്ക് എൻ്റെ മകനും ഞാനും തട്ടാനും മതി എന്നുള്ള ഭാവത്തിലാണ് കൈകേയി നിലകൊള്ളുന്നത്. ഇതാണ് നഗ്നമായ യാഥാർത്ഥ്യം. അങ്ങനെ നമ്മുടെ രാജ്യത്തിന് എത്ര ആകസ്മിക വിപത്തുകളും അത്യാഹിതങ്ങളും സഹിക്കേണ്ടി വരും കൈകേയി. ഈ ദുരന്തങ്ങളുടെ ശ്രേണിയെപ്പറ്റി നീ ബോധവതിയാണല്ലോ. പക്ഷേ തുറന്ന കണ്ണുകളോടെ ഒരു വിധവയുടെ ഭാഗം നേടുവാൻ വേണ്ടി നീ എന്തിനാണിങ്ങനെ പരിശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൈകേയി. ഹേ ദുഷ്ടേ, ദുരാത്മാവേ, ഞാൻ നിന്റെ ചന്തം കൊണ്ട് വഞ്ചിക്കപ്പെട്ടു. ഒരു സ്വർണ്ണ വാളാൽ ആകൃഷ്ടനായിരിക്കെ അതേ വാളുകൊണ്ട് സ്വന്തം കഴുത്ത് വെട്ടുന്നത് പോലെ ആയിരിക്കുന്നത്. വിഷം കലർത്തിയതറിയാതെ ഞാനൊരു കപ്പ് പാൽ കുടിച്ചുപോയി. പല സുഖകരമായ സൂത്രങ്ങളും കൊണ്ട് നീ എന്നെ ചതിച്ചു. ഒടുവിൽ എൻ്റെ വംശത്തെ തന്നെ മണ്ണിലേക്ക് കൊണ്ടുപോകാൻ നീ പദ്ധതിയിട്ടിരിക്കുകയാണ്. ഓ നാണക്കേട്! ഞാൻ എന്തൊരു വിഡ്ഢിയാണ് ഈശ്വര. ശാസ്ത്രോക്തമായ ഒരു യാഗം അനുഷ്ഠിച്ചതിന് ശേഷം എനിക്ക് ഈ പുത്രൻ ലഭിച്ചു. ഈശ്വരകാരുണ്യമാണ് അവൻ എനിക്ക് തന്നത്. അങ്ങനെയുള്ള ഇവൻ്റെ ഭാഗ്യവും ഭാവിയും ഒരു സ്ത്രീ എനിക്ക് തന്ന കാശിന് കൊള്ളാത്ത സന്തോഷത്തിന് വേണ്ടി മാനക്കച്ചവടം ചെയ്യുകയോ? ഇത് നടക്കാൻ പാടില്ലാത്തതാണ്. ഇത് ദശരഥ ചക്രവർത്തിക്ക് യോജിച്ചതാണോ? എൻ്റെ രാജ്യത്തെ ഏറ്റവും ഹീനനായ നായയും കൂടി പരിഹാസത്തിൽ എൻ്റെ നേരെ കല്ലെറിയുകയില്ലേ? കഷ്ടം! ഇതാണോ അവസാന നാളുകളിൽ ദശരഥന്റെ വിധി? എൻ്റെ സ്വന്തം കഴുത്തിൽ ഞാനൊരു സാധനം കെട്ടി അതെന്നെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിക്കുന്ന കയറാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഈശ്വര, ഞാൻ ഇത്രയും കാലം പരസ്പരം ആശ്ലേഷത്തിൽ കഴിഞ്ഞതും വിനോദിച്ചതും മരണദേവതയും ഒന്നിച്ചായിരുന്നുവെന്ന് ഞാൻ ഒരിക്കലും നനച്ചിരുന്നില്ല. ഞാൻ മരണവുമായി കൊഞ്ചലും വിലാസവുമായി കഴിഞ്ഞു കൈകേയി. അതിനെ മാറോട് ചേർത്ത് ഓമനിച്ചു ഞാൻ. എൻ്റെ പ്രേമഭാജനമായും സഖിയായും കൂട്ടുകാരിയായും ഞാൻ അവളോട് പെരുമാറി. തീർച്ചയായും ഇപ്പോൾ ഇതെൻ്റെ മേലുള്ള പാപഭാരത്തിൻ്റെ തിരിച്ചടിയാണ്. അല്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത് ഏതെങ്കിലും കാലത്ത് ഒരു സ്ത്രീയുടെ ശയനബന്ധത്തിന് വേണ്ടി തൻ്റെ മകനെ ഭീകരമായ വനത്തിലേക്ക് ഒരു രാജ്യഭ്രഷ്ടൻ എന്ന നിലയിൽ ഓടിച്ചൊരച്ഛനുണ്ടായിരുന്നുവോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഒരു മനുഷ്യജീവിയുടെ എന്തൊരു അസാധാരണമായ പെരുമാറ്റമാണിത്. ഇതെല്ലാമായിട്ടും ഇതെനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കൈകേയി. നിന്റെ ബുദ്ധിശൂന്യമായ ചിന്ത മാറ്റൂ. രാമൻ എൻ്റെ ഒരൊറ്റ വാക്കിന് പോലും പകരം പറയുകയില്ല. എതിർക്കാൻ അവൻ പഠിച്ചിട്ടില്ല കൈകേയി. ഈ സംഭവങ്ങളുടെ ഒരു വെറും വിവരണം മതി അവന്. അവൻ കാട്ടിലേക്ക് പോകാൻ തയ്യാറാണ്. എന്താണ് എന്നെ കാട്ടിലേക്കാൻ ഇത്ര ഉത്കണ്ഠ എന്ന് പോലും അവൻ ചോദിക്കുകയില്ല. അതാണ് എൻ്റെ രാമൻ. അങ്ങനെയുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഗുണഗണങ്ങളുള്ളവനാണ് രാമൻ. എന്തിന് രാമനെ പറ്റി മാത്രം പ്രസ്താവിക്കുന്നു? എൻ്റെ മക്കളിൽ ആരും തന്നെ എൻ്റെ ഒരു ആജ്ഞയും അനുസരിക്കാതിരിക്കുകയില്ല. നിന്റെ പദ്ധതിയെപ്പറ്റി കേട്ടാൽ ഭരതന് വെറുപ്പാകും, അതുറപ്പാണ്. രാജാവ് ഇപ്പോഴേ പറഞ്ഞു വെച്ചു. നീ അവൻ്റെ അമ്മയാണെന്ന വസ്തുത പോലും അവൻ മനഃപൂർവ്വം അവഗണിക്കും. നിന്ദ്യമായി നിന്നോട് പെരുമാറുകയും ചെയ്യും. നീ അതൊക്കെ കണ്ടോളൂ. ഏത് തീവ്രമായ നടപടിക്കും അവൻ തയ്യാറായേക്കും. രാമൻ അവൻ്റെ ജീവനാണ്. അവൻ്റെ പഞ്ചപ്രാണവായുക്കളും രാമൻ തന്നെയാണ്. നിന്റെ ഈ അരുമയായ ആഗ്രഹം പരാജയപ്പെടുത്തുന്നതിന് അവൻ എന്തെങ്കിലും ചെയ്തേക്കും. ഭരതൻ കാട്ടിൽ പോയേക്കും. രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തേക്കും. അവൻ്റെ ഇത്തരത്തിൽ നന്മയും ആർജവവുമുള്ളവനാണ് അവൻ.
ഞാൻ നിന്റെ കുടിലമായ ബുദ്ധിയെപ്പറ്റി അത്ഭുതപ്പെടുകയാണ് കൈകേയി. വൈകല്യമുള്ള നിന്റെ ബുദ്ധിക്ക് ഭരതന്റെ മനസ്സിനെ സംബന്ധിച്ച് ഒന്നും അറിയില്ല കൈകേയി. ദുഷ്ടമായ പദ്ധതികൾ ആത്മനശീകരണത്തിന്റെ മുന്നോടികളാണ് എന്നാണ് ബഹൂക്തി. ഓർമ്മിച്ചോളൂ, നിന്റെ നാശത്തിന്റെ ഭാവി സൂചന തന്നുകൊണ്ടാണ് ഈ പദ്ധതി നിന്റെ തലയിൽ കടന്നത്. ഒരിക്കലും തുടച്ചു മാറ്റാൻ സാധിക്കാത്ത കളങ്കമാണ് നീ ഇക്ഷ്വാകു രാജവംശത്തിന്റെ സൽപ്പേരിന്മേൽ വരുത്തുന്നത് കൈകേയി. നീ അനേകം പേരെ ദുഃഖത്തിന്റെ അമേയമായ അഗാധതയിലേക്ക് തള്ളിവീഴ്ത്തുകയാണ്. ആയുധമില്ലാതെ നീ എല്ലാവരെയും വധിക്കുകയാണ് നിഷ്കരുണം. നീ അവരുടെ അവസാനം വരുത്തുകയാണ്. ഈ അതിക്രൂരമായ ആഗ്രഹത്തിനു വേണ്ടി ഇത്രയും ആളുകളുടെ ജീവനെ ദ്രോഹിക്കാൻ കഴിയുമോ? ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് എന്തൊരു സുഖമാണ് നിനക്ക് ലഭിക്കുക? ലക്ഷ്യം സാധിച്ചാൽ തന്നെ നിനക്കത് ആനന്ദകരമായിരിക്കുമോ കൈകേയി? ഇല്ല. നിനക്കങ്ങനെ വിളിക്കുവാൻ കഴിയുമോ? മഹാലജ്ജാവഹം. അന്യരുടെ ദുഃഖങ്ങളിൽ അമിതമായ ആഹ്ലാദം കൊള്ളുന്നവർ വാസ്തവത്തിൽ ഏറ്റവും കറുത്തിരുണ്ട വർണ്ണമുള്ള പാപികളാണ്. ഇവര് മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല. രാക്ഷസീയമായ രക്തമുള്ളവരാണവർ. അന്യർക്ക് ആനന്ദമുണ്ടാക്കാൻ പരിശ്രമിക്കുന്നവർ, മറ്റുള്ളവർ സുഖികളും സന്തുഷ്ടരുമാവണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവർ പുണ്യാത്മാക്കളാണ്. നീ ഒരു രാജ്ഞിയാണ്, നീ ഒരു രാജകുടുംബത്തിൽ പിറന്ന രാജകുമാരിയാണ്. പ്രാഥമികമായി സത്യത്തിന്റെ ബോധം പോലും നിനക്കില്ല. ഇതൊക്കെയാണ് രാജാവ് പറയുന്നത്. എന്ത് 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 പറഞ്ഞിട്ടും ഈ കൈകേയിയുടെ മനസ്സ് മാറുകയില്ല. നീ രാജകീയ രക്തത്തിന് അപമാനമാണ്. ഒരവസാന വാക്ക്. രാമൻ എൻ്റെ സ്വന്തം ജീവനാണ്. അവനെ കൂടാതെ എനിക്ക് ജീവിതത്തോട് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല തന്നെ. എനിക്ക് പ്രായവും കൂടി. അവൻ നിന്നെ നിരാശപ്പെടുത്തുകയില്ല. അതുകൊണ്ട് എൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകൾ കൊണ്ട് ഞാൻ അവനോട് കാട്ടിൽ പോകാൻ കൽപ്പിക്കുകയില്ലെങ്കിലും എൻ്റെ സത്യത്തെയും നിന്റെ ആഗ്രഹത്തെയും പറ്റി കേട്ടാൽ എൻ്റെ വാക്ക് പാലിക്കുന്നതിനു വേണ്ടി എൻ്റെ ഓമനപുത്രനായ രാമൻ അവിടേക്ക് പോയേക്കും. രാമൻ വാദിക്കുകയില്ല, താമസിക്കുകയില്ല. ആ സംഭവത്തെ സംബന്ധിച്ച വാർത്ത അറിഞ്ഞ ഉടനെ ഞാൻ അവസാന ശ്വാസം വലിക്കുകയും ചെയ്യും. നീ നോക്കിക്കോളൂ. ലക്ഷ്മണനും സീതയും കൗസല്യയും ഒരു പക്ഷെ രാമനെ അനുഗമിക്കുമായിരിക്കും. രാമനെ വിട്ട് കൗസല്യക്ക് ജീവിക്കാൻ സാധ്യമല്ല. രാമന്റെ കാലടിപ്പാടുകൾ കൂടിയല്ലാതെ ലക്ഷ്മണനെ നടക്കാനാവില്ല. ഊർമിളയും ലക്ഷ്മണന്റെ കൂടെ കാട്ടിൽ പോയേക്കും ചിലപ്പോൾ. അങ്ങനെ ഇവിടെ ആരും ഉണ്ടായിരിക്കുകയില്ല. ഈ ശരീരത്തിന്റെ ശേഷക്രിയ ചെയ്യാൻ കേകയ രാജ്യത്തു നിന്നും ഭരതശത്രുഘ്നന്മാരെ ഇവിടെ കിട്ടാൻ ദിവസങ്ങൾ പിടിക്കും. അതുവരെ ഈ ശരീരം ശേഷക്രിയയെ സംബന്ധിച്ച ചടങ്ങുകളൊന്നുമില്ലാതെ കിടക്കേണ്ടി വരും. ഇന്നത്തെ മാതിരി ഹോസ്പിറ്റലിൽ കൊണ്ടൊരു പെട്ടിയിൽ വെക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ വെക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അത് ശരിയല്ല. ശ്വാസം പോയി കഴിഞ്ഞു എന്ന് കണ്ട ഉടനെ ശവസംസ്കാരത്തിനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇതാ ഈ ദശരഥ മഹാരാജാവ് തന്നെ അത് പറഞ്ഞു തരുന്നുണ്ട്.
ഒരു പക്ഷേ ദുഷ്ടതയുടെ ഇത്രയും അധപ്പതിച്ച നിലയിലേക്ക് താണതുകൊണ്ട് ജനങ്ങൾ എനിക്കെതിരായി തിരിഞ്ഞെൻ്റെ ജഡം വേണ്ട വിധം ഭംഗിയായി മറവ് ചെയ്യാൻ അർഹമല്ലാതെ കാക്കകൾക്കും കഴുകന്മാർക്കും ആഹാരം എറിഞ്ഞു കൊടുക്കുവാൻ വിധിച്ചേക്കാം. അത്രമാത്രം അവരെ ഇന്നെന്നെ സ്നേഹിക്കുന്നവരെന്നെ വെറുത്തേക്കാൻ കഴിയുകയും നീ നിമിത്തം. അല്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ പ്രജകൾ ഭരതന്റെ ആഗമനം വരെ ജഡം ഏതെങ്കിലും മാർഗത്തിൽ സുരക്ഷിതമായി സൂക്ഷിച്ചു കാത്തു നിന്നേക്കാം. ചിലപ്പോഴങ്ങനെ ചെയ്യാം, ചിലപ്പോഴിങ്ങനെ ചെയ്യാം. ഭരതൻ ഒരിക്കലും സിംഹാസനം സ്വീകരിക്കാനോ രാജാവാകാനോ സമ്മതിക്കുകയില്ല. ഇത് ഞാൻ 100% ഉറപ്പ് പറയുന്നു. ആ പരിതസ്ഥിതിയിൽ ഈ ശരീരം തൊടാനോ ശവസംസ്കാര കർമ്മങ്ങൾ ചെയ്യാനോ അവന് അവകാശമുണ്ടാകുകയില്ല. വരൂ, ചുരുങ്ങിയത് അവനെ കൊണ്ട് എൻ്റെ സംസ്കാര കർമ്മങ്ങൾ ചെയ്യിക്കാമെന്ന് പറയൂ. അതെങ്കിലും നീ പറയൂ. അദ്ദേഹം അപേക്ഷിക്കുകയാണ്. ദശരഥൻ തുടർന്നു, നീ അതിന് തീർച്ചയായും തയ്യാറായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനാൽ എന്നോടങ്ങനെ പ്രതിജ്ഞ ചെയ്യൂ. കാരണം ഒരു വിധവയ്ക്ക് കിട്ടാവുന്ന ആനന്ദത്തിനു വേണ്ടിയാണല്ലോ നീ ശ്രമിക്കുന്നത്. നല്ല നല്ല വാക്കുകളാണ് ദശരഥ മഹാരാജാവ് പറയുന്നത്. നീ എന്താണ് ആശിക്കുന്നത് ഹേ ദുഷ്ടയായ അണലിപ്പാമ്പേ? ഒടുവിൽ നീ രാക്ഷസിയായി മാറിയിരിക്കുകയാണ്. നീ അടിയിൽ നിന്ന് മണ്ണ് മാന്തിക്കളഞ്ഞ് രാജവംശമായി രഘുകുലത്തെ കുഴിച്ചിടുകയാണോ? അടിസ്ഥാന പ്രകൃതിയുടെ മേലോട്ടുള്ള ഇരച്ചുകയറ്റമാണോ ഇത്? അല്ലെങ്കിൽ ഇങ്ങനെ അസാധാരണമായ വിധം നിന്റെ ഇച്ഛക്കെതിരായി പ്രവർത്തിക്കാൻ ഒരു ശ്വാവിനെ പോലെ, അതായത് ഒരു പട്ടിയെ പോലെ എന്നാ പറയുന്നത്, നിന്റെ ചിന്തകളെ പിന്തുടർന്ന് നിന്നെ പ്രേരിപ്പിക്കുന്ന നിഗൂഢമായ വല്ല ദിവ്യ വഴിയുമാണോ? എനിക്കിതൊന്നും ഇതിൻ്റെ ഒന്നും രഹസ്യം പിടികിട്ടുന്നില്ല. ആ രഹസ്യം നിർണയിക്കുക എൻ്റെ ശക്തിക്ക് അതീതമാണ്. അല്ലെങ്കിൽ ഏതോ ദിവ്യമായ നിഗൂഢശക്തി നിന്റെ ചിന്തകളെ അത്രമേൽ സ്വാധീനിച്ച് നിന്നെ നിന്റെ ഇച്ഛക്ക് വിപരീതമായി ഇത്തരമൊരു അസാധാരണ രീതിയിൽ പ്രവർത്തിപ്പിക്കുകയായിരിക്കുമോ? ദശരഥ മഹാരാജാവിൻ്റെ ചിന്ത ഇങ്ങനെയൊക്കെ പോവുകയാണ്. ഇപ്പോഴവസാനം പറഞ്ഞതല്ലേ ശരി? ദിവ്യമായ ശക്തിയല്ലേ ആ സരസ്വതി ദേവി ആ മന്ഥരയുടെ നാവിന്മേലിരുന്നിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത്? അല്ലെങ്കിൽ രാജകുമാരനായിട്ട് രാജാവായിട്ട് ശ്രീരാമചന്ദ്രപ്രഭു ഇവിടെ രാജാവായിട്ടിരിക്കും. അവതാര കാര്യമൊന്നും നടക്കുകയില്ല. അതിനുവേണ്ടി ദേവന്മാർ സരസ്വതി ദേവിയെ ആ മന്ഥരയുടെ നാവിന്മേൽ പിടിച്ചിരുത്തി ഇത്രയൊക്കെ പറയിപ്പിക്കുകയാണ്. ദശരഥൻ മനസ്സിൽ ഇങ്ങനെ കഠിനവേദന അനുഭവിച്ചു കൊണ്ടിരുന്നപ്പോൾ രാത്രി മൂന്നാം യാമത്തിലേക്ക് കടന്നു. പുലരാനായി. ഏതോ മാരകമായ വ്യാധിയുടെ ഫലമായുണ്ടായ തീവ്രവേദന അനുഭവിക്കുന്ന മനുഷ്യനെ പോലെ അദ്ദേഹം ഞരങ്ങുകയും മൂളുകയും പ്രാണവേദനയുടെ ചുരുളുകളിൽ പെട്ടുപോയി. അങ്ങനെ അദ്ദേഹം പാവം ദശരഥ മഹാരാജാവ്. നമുക്കിപ്പോ ഒന്നും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് നമുക്ക് എല്ലാം ശ്രീരാമചന്ദ്രന്റെ പാദങ്ങളിൽ വെച്ച് മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.